ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വീണ്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. What to pack for U K. അതിപ്പോൾ സ്റ്റുഡൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് വിസയിൽ വരുന്നവരാണെങ്കിലും എന്തായാലും നമുക്ക് യു കെയിലേക്ക് വരുമ്പോൾ, ഇപ്പം ഞാൻ വരുമ്പോഴാണെങ്കിലും എനിക്കുണ്ടായിരുന്ന ഒരു ഡൗട്ടാണ് എന്തൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അതിപ്പം ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി വീഡിയോ ചെയ്യാൻ, കാരണം ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിൽ സ്റ്റുഡൻസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ യൂത്ത് മൊബിലിറ്റി വിസയൊക്കെ കിട്ടിയവരിപ്പോൾ ഇനിയിപ്പോൾ വരുന്നവരുണ്ടാവും, അങ്ങനെ പല വിസയിലും വരുന്നവരുണ്ടായിരിക്കും. കൂടുതലും ഇപ്പം സ്റ്റുഡൻസ് ആയിരിക്കുമല്ലോ ഈ ഒരു ഇൻടേക്കിൽ വരുന്നത്. അപ്പോൾ മിക്കവരും കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരിക്കും. എന്നാലും നിങ്ങൾക്ക് ഇനി വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ കാര്യം, എല്ലാവർക്കും ഇവിടെ വരുമ്പോഴത്തേക്ക് ഫുഡ് ഐറ്റംസ് എന്തൊക്കെ കൊണ്ടുവരണം. ഇപ്പോൾ ഞാൻ വരുന്ന ടൈമിൽ കുറേ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അരിയൊന്നും വാങ്ങിക്കാനായിട്ട് കിട്ടത്തില്ല, അപ്പം നാട്ടിൽ നിന്ന് തന്നെ അരിയൊക്കെ കൊണ്ടുവരണം എന്ന്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഷെഫ് ഞാൻ ഷെഫീൽഡിലാണ് നിൽക്കുന്നത്. ഷെഫീൽഡ് മാത്രമല്ല, മിക്ക സ്ഥലങ്ങളിലും ഇന്ത്യൻ സ്റ്റോർസ് കാണും, ഒരു ഇന്ത്യൻ സ്റ്റോറെങ്കിലും കാണും. അപ്പം ഇവിടെ ഇപ്പോൾ ഷെഫീൽഡിലാണെങ്കിലും നമുക്കൊരു മൂന്ന് ഇന്ത്യൻ സ്റ്റോറുണ്ട്, രണ്ട് മലയാളി ഷോപ്സാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ആണെങ്കിലും നമുക്ക്, രണ്ടല്ല അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെയൊക്കെ തന്നെ ആണെങ്കിലും നമുക്ക് പോയി സാധനം വാങ്ങിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അരി സാധനങ്ങളിലൊക്കെ ഹോം ഡെലിവറി അവർ ചെയ്യും. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ കൊണ്ടുതരും. അപ്പം നാട്ടിൽ നിന്ന് അഞ്ച് കിലോ പത്ത് കിലോ അരിയൊക്കെ വെറുതെ നമ്മളങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പിന്നെ ആദ്യം നമുക്ക് വരുമ്പോഴത്തേക്ക് അതൊക്കെ വാങ്ങിക്കാനുള്ള എമൗണ്ട് ഒന്നും ചിലപ്പോൾ നമുക്ക് അപ്പം തന്നെ കാണൂല. പിന്നെ നമുക്ക് കടയൊക്കെ തപ്പി പിടിക്കാനും പാടായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളൊരു മാക്സിമം ഒന്നോ രണ്ടോ കിലോ ഒക്കെ അരി കൊണ്ടുവരുവാണെങ്കിൽ കൊണ്ടുവന്നാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. രണ്ട് കിലോ ഒക്കെ കൊണ്ടുവന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഇവിടെ പത്ത് കിലോയുടെ അഞ്ച് കിലോയുടെ ഒക്കെ അരി കിട്ടും. ഞാൻ വരുന്ന ടൈമിൽ ഒരു രണ്ട് കിലോ എന്തോ അരി കൊണ്ടുവന്നായിരുന്നു എന്ന് തോന്നുന്നു, ഓർമ്മയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടും ഇപ്പം നമുക്ക് ഇവിടുത്തെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ തന്നെ ആണെങ്കിലും, സോറി ഇന്ത്യൻ സ്റ്റോറിലല്ല, നമുക്ക് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലൊക്കെ തന്നെ ആണെങ്കിലും നമുക്ക് അരിയൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഒരു പൗണ്ട് എൺപത്തഞ്ച് പി ഒക്കെ ഉള്ളൂ. അതൊക്കെ നമ്മുടെ നാട്ടിൽ മറ്റേ മട്ടരി ഒന്നുമല്ല, അല്ലാത്ത അരികൾ. പക്ഷെ നമുക്ക് അത് വെച്ചിട്ടും ചോറുണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാനിവിടെ വന്നിണക്കി ഒരു അഞ്ചാറ് മാസം അത് തന്നെയായിരുന്നു ഉപയോഗിച്ചത്. പിന്നെ അത് കഴിഞ്ഞണക്ക് പിന്നെ ഞാനിവിടെ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് മട്ടേരി നമുക്കിവിടെ കിട്ടും. അപ്പം മട്ടേരി വാങ്ങിച്ചിട്ടാണ് ഞാനിപ്പോൾ ചോറ് വെക്കാറുള്ളത്. അപ്പോൾ ഇവിടെ അരി കിട്ടില്ല എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ അരിയൊക്കെ കിട്ടും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കിലോ കണക്കിനൊന്നും എടുത്തുകൊണ്ട് വരണ്ട, ആവശ്യത്തിന് പെട്ടിയിൽ കയറ്റാൻ പറ്റുന്ന സ്ഥലത്തിൽ മാത്രം എടുത്തുകൊണ്ട് വന്നാൽ മതി. നിങ്ങൾ എണ്ണ എടുത്തു വെക്കട്ടെ. എണ്ണയെന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഒന്നുമല്ല, അതൊക്കെ ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും കിട്ടും. കോക്കനട്ട് ഓയിൽ ഇവിടെ കിട്ടും, എങ്കിലും നമ്മുടെ കേരയുടെ വെളിച്ചെണ്ണയൊക്കെ അങ്ങനത്തെ ഒന്നും ഇവിടെ കിട്ടാൻ പാടായിരിക്കുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് എപ്പോഴും ഹെൽത്തിന് നല്ലത് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം ഞാനിവിടെ വന്ന സമയത്ത് കുറേ നാൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, എപ്പോഴും അത് കിട്ടുന്നത് കൊണ്ട്. പക്ഷെ പിന്നെ ഞാനിങ്ങനെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, സൺഫ്ലവർ ഓയിലും വെജിറ്റബിൾ ഓയിലും ഒക്കെ, വെജിറ്റബിൾ ഓയിലല്ല മെയിൻലി സൺഫ്ലവർ ഓയിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത് നല്ലതല്ല. അപ്പോൾ നാട്ടിൽ നല്ല കേരയുടെ വെളിച്ചെണ്ണയോ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തു വെക്കുക.
പിന്നെ നെയ്യും ഇവിടെ അത്യാവശ്യം റേറ്റ് കൂടുതലാണ്. അപ്പോൾ ചെറിയൊരു ടിന്ന് നെയ്യും വെക്കുക. പക്ഷെ നെയ്യൊക്കെ കിട്ടും, കുഴപ്പമില്ല. നെയ്യൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുക. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഇത്രയൊക്കെ ഉള്ളൂ. അരി അധികം എടുക്കണ്ട, ഒന്നോ രണ്ടോ കെ ജി ഒക്കെ നിങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ എടുത്താൽ മതി. പിന്നെ മസാല പൗഡർ, എണ്ണ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് എടുത്ത് വെക്കുക. എല്ലാം ഇവിടെ കിട്ടും, കിട്ടാണ്ടൊന്നും ഇരിക്കില്ല. എന്നാലും വന്ന് കുറച്ച് നാൾ സർവൈവ് ചെയ്യാൻ വേണ്ടി എടുത്തു വെക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മരുന്നുകൾ എടുത്തു വെക്കുക. കാരണം ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഹോസ്പിറ്റലിലോട്ട് ഓടിപ്പോയിട്ട് മരുന്ന് വാങ്ങിക്കാനൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾ വരുന്ന ടൈമിൽ ഒരു ഡോക്ടറിനെ പോയി കണ്ടിട്ട് നിങ്ങൾ പുറത്ത് പഠിക്കാൻ പോവാണ്, അപ്പം അത്യാവശ്യത്തിന് വേണ്ട മരുന്നുകൾ അവർ നിങ്ങൾക്ക് കുറിച്ച് തരും. എനിക്കിപ്പോൾ ഞാൻ വരുന്ന ടൈമിൽ എൻ്റെ അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പോയിട്ട് ഞാൻ ഡോക്ടറിനെ കണ്ടിട്ട് അവിടുന്ന് പുള്ളിക്കാരത്തി എനിക്കുള്ള എല്ലാ മരുന്നുകളും കുറിച്ച് തന്നു. ഇപ്പം നമുക്കൊരു പനി വന്നാലോ തലവേദനയ്ക്ക്, വയറുവേദനയ്ക്ക്, ജലദോഷം വരുമ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ട അത്യാവശ്യ മരുന്നുകളെല്ലാം നമുക്ക് കുറിച്ച് തരും. അപ്പം അങ്ങനെ കുറച്ച് മരുന്നുകൾ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരിക. വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഓർക്കുക, നിങ്ങൾ ആ പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾ വരുമ്പോഴത്തേക്ക് കയ്യിൽ വെച്ചിരിക്കണം. കാരണം നമ്മൾ ഇത്രയും മരുന്ന് കൊണ്ടുവരുമ്പോഴത്തേക്ക് ചിലപ്പം എയർപോർട്ടിൽ ചെക്കിങ്ങിനിടയിൽ ചോദിക്കും. അപ്പം നമുക്ക് അതിൽ നമ്മുടെ കയ്യിൽ ആ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. അപ്പം അത് കയ്യിൽ കരുതി വെക്കുക. ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫസ്റ്റ് ജാക്കറ്റ്. ജാക്കറ്റ് എന്തായാലും ഇവിടെ വേണ്ട ഒരു കാര്യമാണ്, തണുപ്പുള്ള ഒരു കൺട്രി ആകുമ്പോഴത്തേക്ക്. പക്ഷെ നിങ്ങൾ നാട്ടിൽ നിന്ന് ഒരു ജാക്കറ്റൊക്കെ കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ, കാരണം സെയിം റേറ്റിൽ തന്നെ ഇവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കി നിങ്ങൾക്ക് എത്രത്തോളം തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ ജാക്കറ്റ് ഏതാണോ, എല്ലായിടത്തും ഇവിടെ ജാക്കറ്റ് കിട്ടുന്നതാണ്. അത് നമ്മുടെ നാട്ടിൽ സെയിം റേറ്റേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചാൽ മതി ബാക്കി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. അതുകൊണ്ട് ഒരു ജാക്കറ്റൊക്കെ കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ബാക്കി ഡ്രസ്സ് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും അണ്ടർ ഗാർമെൻറ്റ്സ് കുറേ എടുത്തിട്ട് വരിക. കാരണം ഇവിടെ അത്രയ്ക്ക് കിട്ടില്ല. അതുകൊണ്ട് നാട്ടിൽ നിന്ന് പരമാവധി നിങ്ങൾ കുറേ എടുത്തിട്ട് വരിക. മാത്രമല്ല നാട്ടിലെ പോലെ നമ്മുടെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ കഴുകി ഉണക്കാൻ ഇവിടെ പുറത്ത് അയ വിരിച്ചിടാനോ ഒന്നും പറ്റില്ല. അപ്പം നമ്മൾ ഇപ്പോൾ സ്റ്റുഡൻ്റ് അക്കോമഡേഷനിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ വാഷിംഗ് മെഷീൻ അവിടെ കാണും, പക്ഷെ നമ്മളത് ക്യാഷ് ഇട്ടിട്ട് പേ ചെയ്തിട്ടാണ് നമ്മളത് യൂസ് ചെയ്യണത്. അപ്പം ചിലപ്പോൾ ഒരു ടു വീക്സിൽ ഒരിക്കലൊക്കെ ആയിരിക്കും നമ്മളത് ചെയ്യണത്. കാരണം ഇവിടെ എല്ലായിടത്തും സ്റ്റുഡൻ്റ് അക്കോമഡേഷൻ എല്ലായിടത്തും വാഷിങ്ങും ഡ്രൈയിങ്ങും കൂടി അഞ്ച് പൗണ്ടാണ് റേറ്റ് വരുന്നത് തുണി കഴുകി കഴുകുന്നതിന്. അപ്പോൾ അത്രയും റേറ്റ് നമ്മളിപ്പം ഓരോ ആഴ്ചയിലോ അല്ലെങ്കിൽ ഓരോ ദിവസവും ഒന്നും കൊണ്ട് കൊടുക്കാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മാറി മാറി ഇടാൻ വേണ്ടിയിട്ട് കുറേ ഡ്രസ്സ് എടുത്തിട്ട് വരിക. ഡ്രസ്സ് ഇപ്പം വീട്ടിൽ ഇടുന്ന ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെയും വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ മെയിൻലി എനിക്ക് അണ്ടർ ഗാർമെൻറ്റ്സ് ആണ്, അത് നിങ്ങൾ കുറേ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡ്രസ്സ് ആയിരിക്കുമല്ലോ പ്രിഫർ ചെയ്യുന്നത്. ചിലവർക്ക് നല്ല മോഡേൺ ആയിട്ടുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള ഷോർട്ട് ഡ്രസ്സൊക്കെ ഇഷ്ടം ഇഷ്ടമുള്ളവർ കാണും, ചിലവർക്ക് അത്രയ്ക്ക് മോഡേൺ അല്ലാത്തവർ കാണും. അപ്പോൾ ഞാനിവിടെ ഇവിടെ നമുക്ക് കടകൾ കുറവാണ്, നമുക്ക് ചോയ്സസ് കുറവ്, ഓപ്ഷൻസ് കുറവാണ്. അപ്പം ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൈമാർക്ക്, എച്ച് ആൻഡ് എം, പിന്നെ സാറ, മാർക്ക് ആൻഡ് സ്പെൻസർ, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ തുണികൾ പോയി വാങ്ങിക്കാറുള്ളത്. അപ്പം എച്ച് ആൻഡ് എമ്മും സാറയും മാർക്ക് ആൻഡ് സ്പെൻസറൊക്കെ ആണെങ്കിൽ കുറച്ച് കോസ്റ്റ്ലി ആണ്. പക്ഷെ ഇവിടെ ഉള്ളതിൽ വെച്ച് അതൊക്കെ തന്നെയാണ് എല്ലാവരും വാങ്ങിക്കണത്. ഏറ്റവും ചീപ്പായിട്ടുള്ളത് പ്രൈമാർക്കും ആണ്. അപ്പോൾ പ്രൈമാർക്കിൽ ഡ്രസ്സിനൊന്നും ഭയങ്കരമായിട്ടുള്ള ക്വാളിറ്റി ഒന്നും കാണൂല, എങ്കിലും കുറേ നമുക്ക് അഫോർഡബിളായിട്ട് കിട്ടും. നമ്മൾ സ്റ്റുഡൻസൊക്കെ മിക്കുള്ളവരും അവിടെ പോയിട്ടാണ് എടുക്കണത്. ഫസ്റ്റ് ഓപ്ഷൻ അതായിരിക്കും മിക്കുള്ളവരുടെയും. അപ്പോൾ നമ്മളിപ്പോൾ സമ്മർ ടൈമിലൊക്കെ, വിൻ്റർ ടൈമിൽ നമ്മൾ എന്തകത്തിട്ടാലും പുറത്ത് ജാക്കറ്റ് ഇടുമ്പോൾ കാണാൻ പോണില്ല. അപ്പം നമുക്ക് ടീഷർട്ടോ സാധാ ടീഷർട്ട്സൊക്കെ ഇഷ്ടം പോലെ കിട്ടും, വാങ്ങിച്ചിടാവുന്നതേ ഉള്ളൂ. പക്ഷേ സമ്മർ ടൈമൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ നമ്മുടെ പുറത്ത് കാണുമല്ലോ, നമുക്ക് നല്ല ഡ്രസ്സൊക്കെ ഇടാൻ എല്ലാവർക്കും ആഗ്രഹം കാണും. അപ്പോൾ ആ ടൈമിൽ ഞാനിപ്പോൾ കടയിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് മോഡേൺ പ്രിഫർ ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ ഞാൻ സമ്മർ ടൈമിൽ ഞാൻ കടകളിൽ പോകുമ്പോഴെല്ലാം എനിക്ക് എടുക്കാനായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടാറില്ല. ശരിക്കും ചില സമയത്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് ദേഷ്യം വരും. നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഇടാനൊക്കെ ആയിരിക്കും സാധനം വാങ്ങിക്കാൻ പോണത്. അപ്പം നമുക്കിഷ്ടപ്പെടുന്ന അളവിൽ നമുക്കിഷ്ടപ്പെടുന്ന സ്റ്റൈലിലൊന്നും കിട്ടണം എന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് മോഡേൺ അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് സമ്മറിലൊക്കെ ഇടാൻ പറ്റിയ അത്യാവശ്യം ഫ്രോക്കോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് കുർത്തയൊക്കെ ആളുകൾ ഇവിടെ ഇടുന്ന കുറവാണ്, അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുമ്പോഴേ ഇടുള്ളൂ. പക്ഷേ ഇതേപോലത്തെ ടീഷർട്ടൊക്കെ ജീൻസിൻ്റെ കൂടെ ഇടുന്നതാണെങ്കിലും അല്ലെങ്കിൽ ടോപ്പ്, ജീൻസിൻ്റെ ടോപ്പൊക്കെ ആണെങ്കിലും നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക. ഇതേപോലത്തെ ടീഷർട്ട് ശരിക്കും കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കിട്ടും. അല്ലാത്ത ടോപ്സൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചെറിയ കുർത്തി ടൈപ്പൊക്കെ അങ്ങനത്തത് അല്ലെങ്കിൽ ഫ്രോക്കൊക്കെ നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക. അപ്പം ഇനിയിപ്പം നല്ല മോഡേൺ പ്രിഫർ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ കിട്ടും. ഇവിടെ വന്നിട്ടാരും എന്നെ പിന്നെ പറയരുത് ഇവിടെ ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട് പിന്നെ എന്തിനാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞ പോലെ അത്ര മോഡേൺ അല്ലാത്തവർ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സസൊക്കെ വാങ്ങിച്ചിട്ട് വരിക. പിന്നെ ഒരു സാരിയോ മുണ്ടോ ഒക്കെ നിങ്ങൾക്ക് എടുത്ത് വെക്കാം, നിങ്ങൾ ഓണത്തിൻ്റെ സെലിബ്രേഷൻസോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം. എന്നുവെച്ചാൽ എന്തെങ്കിലും ഒരു ഒക്കേഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇടേണ്ടി വരും, ഒന്നോ രണ്ടോ എണ്ണോ എടുത്ത് വെക്കുക. പിന്നെ പറയാനുള്ള പിന്നെ കുറേ സ്റ്റുഡൻസ് ചോദിക്കണ കാര്യമാണ് എന്തൊക്കെയാണ് എന്താ ഒരു സ്റ്റുഡൻ്റായിട്ട് വരുമ്പോൾ കോളേജിലെ ആവശ്യങ്ങൾക്ക് ബുക്കോ കാര്യങ്ങളോ ഈച്ച ബുക്കോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ബുക്കിൻ്റെയും പേനയുടെയും ഒന്നും ആവശ്യമില്ല. അല്ല ആവശ്യമില്ലെന്നേ അല്ല, ചെറിയൊരു നോട്ട് പാഡോ എന്തെങ്കിലും വെച്ചാൽ മതി. നമുക്ക് നാട്ടിലെ പോലെ നോട്ട് എഴുതി വെക്കാനോ അല്ലെങ്കിൽ ഹോംവർക്ക് ബുക്കിലെഴുതി ചെയ്യാനോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം നിങ്ങളൊരു ചെറിയൊരു ബുക്കും ഒരു പേനയും ക്ലാസ്സിൽ എന്തെങ്കിലും നോട്ട് ചെയ്യണമെങ്കിൽ എടുത്താൽ മതി. ഇവിടെ ബ്ലാക്ക് ബോർഡ് എന്ന് പറയുന്ന സൈറ്റ് വഴിയാണ് നമ്മൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ എല്ലാം ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും ഒന്നും നമുക്ക് ഫിസിക്കലി കയ്യിൽ കിട്ടണമല്ല, എല്ലാം ഓൺലൈനാണ്. അപ്പം നമ്മൾ സൈറ്റിൽ കയറിയിട്ടാണ് ക്ലാസ്സിലിരിക്കുമ്പോൾ ലാപ്ടോപ്പ് വഴി ആ സൈറ്റിൽ കയറിയിട്ടാണ് എല്ലാം പഠിക്കുന്നതും വായിക്കുന്നതും ഒക്കെ. അപ്പം ചെറുതായിട്ട് ചെറിയ നോട്ട് ചെയ്യാനൊക്കെയുള്ള ബുക്കുകൾ മതി, വലുതായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. അസൈൻമെൻറ്റും എല്ലാം നമ്മൾ ലാപ്ടോപ്പിൽ തന്നെയാണ് ടൈപ്പ് ചെയ്യുകയാണ് ചെയ്യണത്, അല്ലാതെ ബുക്കിനകത്ത് പേപ്പറിനകത്ത് എഴുതി കൊടുക്കുകയല്ല ചെയ്യണത്. അപ്പം നിങ്ങൾ അങ്ങനത്തെ ബുക്സ് ഒന്നും ഒരുപാട് എടുക്കേണ്ട, ഒരു ബുക്കും പേനയും എടുത്തു വെച്ചാൽ മതി. നിങ്ങൾ പുതയ്ക്കാൻ വേണ്ടിയിട്ട് കമ്പിളി അങ്ങനത്തെ കാര്യങ്ങൾ പുതയ്ക്കാൻ വേണ്ടി ഷീറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. വരുമ്പോഴത്തേക്ക് ആദ്യത്തെ ദിവസത്തെ ആവശ്യത്തിനൊക്കെ ഒരെണ്ണം എങ്ങാനും എടുത്ത് കയ്യിൽ വെക്കുക. കാരണം ഇവിടെ നമ്മൾ ഡുവേ ആണ്, ഡുവേ ഡുവെറ്റ് എന്നാണോ എന്നെനിക്കിപ്പോഴും സംശയമുണ്ട്. D U V E T എന്നാണ് സ്പെല്ലിങ്, ഡുവേ എന്നാണ് പറയണത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഡുവേ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല കട്ടിയുള്ള കമ്പിളി പുതപ്പ് പോലെ, കമ്പിളി പുതപ്പ് പോലെയല്ല, ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ യൂസ് ചെയ്യണുണ്ട്. ദേ ഇങ്ങനെ കട്ടി വരും. ഇതിനകത്താണ് ഈ ഐറ്റമാണ്, ഇതിന് പുറത്ത് നമ്മൾ കവർ വാങ്ങിച്ചിടുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റം നമുക്കിവിടെ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളിവിടെ പുതയ്ക്കുന്നത്, കാരണം ആ തണുപ്പത്ത് നമുക്കതേ പറ്റുള്ളൂ. അപ്പം പ്രൈമാർക്കിലോ എല്ലാ കടകളിലും നിങ്ങൾ വരുമ്പം തന്നെ പോയി നോക്കിയാൽ മതി. കടയിൽ ഡുവേ ഡുവേ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് D U V E T ആണ്, അത് നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾ അത് വാങ്ങിച്ചാണ് പുതയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യണത്. അപ്പം നാട്ടിൽ നിന്ന് വലിയ കട്ടിയുള്ള കമ്പിളിയൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പിന്നെ ബെഡ്ഷീറ്റ് നിങ്ങൾ ഒരെണ്ണമോ രണ്ടെണ്ണമോ എടുത്ത് വെച്ചോളൂ. അതും ഇവിടെ കിട്ടാറുണ്ട്, ഏഴെട്ട് പൗണ്ടൊക്കെ ഉള്ളൂ. പിന്നെ വലിയ ഡിസൈനുള്ളതൊന്നുമല്ല, ഇവിടെ ഫിറ്റഡ് ഷീറ്റായിട്ടാണ് എല്ലാ സൈഡിലും എലാസ്റ്റിക് വരുന്നത്. അതും നിങ്ങളിപ്പോൾ ഇവിടെ വരുമ്പോൾ പ്രൈമാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫിറ്റഡ് ഷീറ്റ് എന്ന് പറഞ്ഞ് കുറേ ഉണ്ടായിരിക്കും. അപ്പം അതും വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ പിന്നെ എനിക്ക് പറയാനുള്ളത് യൂട്ടൻസിൽസിൻ്റെ കാര്യമാണ്. അത് കുക്കർ എന്തായാലും നിങ്ങൾ കൊണ്ടുവരണം. കുക്കർ അതിപ്പോൾ ഒരു രണ്ട് ലിറ്ററിൻ്റെയോ അഞ്ച് ലിറ്ററിൻ്റെയോ, രണ്ട് ലിറ്ററിൻ്റെ ആണെങ്കിലും എടുത്ത് വെച്ചാൽ മതി. കാരണം അധികം ആളുകൾക്ക് നിങ്ങൾക്ക് തനിയെ ഉണ്ടാക്കി കഴിക്കാനുള്ള മതിയായിരിക്കുമല്ലോ. അപ്പോൾ രണ്ട് ലിറ്റർ ആയാലും മതി. അഞ്ച് ലിറ്ററിൻ്റെ കയറ്റാൻ സ്ഥലം ഉണ്ടെങ്കിൽ അതെടുക്കുക. കാരണം കുറച്ച് കൂടുതൽ ബിരിയാണിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വലിയ പാത്രത്തിൻ്റെ ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അഞ്ച് ലിറ്ററിൻ്റെ ഉണ്ടെങ്കിൽ എടുക്കാൻ പറഞ്ഞത്. അത് കുക്കർ മെയിനായിട്ട് എടുത്ത് വെക്കുക, കാരണം ഇവിടെ കിട്ടില്ല സാധനം. പിന്നെ മിക്സി പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് വെക്കുക. മിക്സി അല്ലെങ്കിൽ ചെറിയ നിങ്ങൾക്ക് ഇപ്പോൾ ആമസോണിലൊക്കെ നോക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറുതായിട്ട് അരയ്ക്കാനോ ചതയ്ക്കാനോ ഒക്കെ പറ്റിയ ബ്ലെൻഡറൊക്കെ കിട്ടാറുണ്ട്. അപ്പം അതെടുത്ത് വെക്കാൻ ശ്രമിക്കുക. ചെറിയ ജ്യൂസ് ബ്ലെൻഡറൊക്കെ നമുക്ക് ഇവിടെയും എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. അതല്ല നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി സാധനങ്ങളോ ഉള്ളിയൊക്കെ ച അരയ്ക്കാൻ പറ്റിയ ടൈപ്പ് ചെറിയ ബ്ലെൻഡർ ഉണ്ടെങ്കിൽ നോക്കുക. മിക്സി എടുക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ നല്ലത്. കാരണം ഇവിടെ മിക്സി വാങ്ങിക്കാൻ കിട്ടുന്നത് കിട്ടും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ നല്ല റേറ്റാണ്. നമ്മുടെ എല്ലാ സാധനങ്ങളും അരയ്ക്കാൻ പറ്റിയ കറക്റ്റ് നമ്മുടെ ടൈപ്പ് മിക്സി കിട്ടാൻ നല്ല റേറ്റാണ്. അപ്പം അതെടുത്ത് വെക്കുക. ബാക്കി പാത്രങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ കൊണ്ടുവരാം, അപ്പച്ചട്ടിയോ കടായിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കാരണം ഇവിടെയും കിട്ടാറുണ്ട് പാത്രങ്ങളൊക്കെ, ഇവിടെ എല്ലായിടത്തും പൗണ്ട്ലൻഡിലോ അങ്ങനത്തെ കടകളിലൊക്കെ കിട്ടും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തേതിനകത്തൊക്കെ പെട്ടെന്ന് കയറി ചൂട് പിടിക്കും. അപ്പം നമ്മുടെ ടൈപ്പിലുള്ള ആഹാരങ്ങൾ നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ അടിയിൽ കയറി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പിന്നെ ചിലതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കുറഞ്ഞ റേറ്റിലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചീത്തയായി പോകും, ഇങ്ങനെ എന്താ ഒരഞ്ഞു പോകും നമ്മൾ ഈ തവിയൊക്കെ ഇട്ട് ഉരയ്ക്കുമ്പോൾ. കാരണം ഇവിടുത്തെ ആളുകൾ പെട്ടെന്ന് അവരെന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ ആയിരിക്കും അത്. അതുകൊണ്ട് എപ്പോഴും നാട്ടിൽ നിന്ന് ഒരു കടായി, ഒരു കുക്കറ്, അല്ലെങ്കിൽ ഒരു ചായപാത്രം, അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് എങ്കിലും നിങ്ങളെടുത്ത് വെക്കുക. പിന്നെ കോസ്മെറ്റിക്സ് ഐറ്റംസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ ഒരുപാട് കിട്ടും. കുറഞ്ഞ റേറ്റ് മുതൽ കൂടുതൽ കൂടിയ റേറ്റ് വരെയുള്ള എല്ലാം കിട്ടും. ഇപ്പോൾ ക്രീമോ മോയ്സ്ചറൈസറോ ഒക്കെ ആണെങ്കിൽ ഒരുപാട് എടുത്തുകൊണ്ട് വരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിവിയോ ഡവോ അല്ലെങ്കിൽ പോൺസോ അങ്ങനത്തെ എല്ലാ ഐറ്റംസും, സിമ്പിള് അങ്ങനത്തെ ഐറ്റംസൊക്കെ ക്രീമും മോയ്സ്ചറൈസറും ഒക്കെ ഇവിടെ കിട്ടും. പിന്നെ ചില ഐറ്റം ചില ബ്രാൻഡ്സൊക്കെ നാട്ടിൽ ഇവിടെ കിട്ടൂലല്ലോ. അപ്പം അതൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കൊണ്ടുവരിക. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഐറ്റംസൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കണു. പിന്നെ ഇനി ഇൻടേക്കിലേക്ക് വരാൻ നിൽക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും അല്ലാണ്ട് വരുന്നവർക്കാണെങ്കിലും ഓൾ the best.